ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ആ, ഞാനിവിടെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ആ, ഇന്നത്തെ ഈ വീഡിയോയിൽ ഒരു കുഞ്ഞു വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇത് ആക്ച്വലി രണ്ട് കൊല്ലം മുൻപുള്ള ദീപാവലിയുടെ ഒരു വീഡിയോ ആണ്. അതായത് ഞങ്ങൾ ബാംഗ്ലൂരിൽ വന്നിട്ട് ആദ്യത്തെ ഞങ്ങളുടെ ദീപാവലിയായിരുന്നു. അന്ന് ഞാൻ ആ, എടുത്ത വീഡിയോസാണ്, പക്ഷെ എനിക്കത് അപ്പോൾ അപ്ലോഡ് ചെയ്യാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേ ഇപ്പം ദീപാവലി കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും നോക്കുന്ന സമയത്ത് ഈ വീഡിയോ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. എടുത്ത് നോക്കിയ സമയത്ത് കുറച്ച് നല്ല മെമ്മറീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും വന്ന് ആദ്യം കുറച്ച് നേരം വീഡിയോ നോക്കി, അതിന് ശേഷമാണ് പിന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പം ഇത് ഞങ്ങൾ ശരിക്കും സെലിബ്രേറ്റ് ചെയ്തത് ഞങ്ങളുടെ ഒരു അയൽവാസി ഉണ്ടായിരുന്നു, അതായത് ഒരു ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അവർ മഹാരാഷ്ട്രക്കാരാണ്. അപ്പോൾ ഞങ്ങളുടെ ആ ബിൽഡിങ്ങിൽ ശരിക്കും പറയുകയാണെങ്കിൽ മൂന്ന് ഫാമിലീസാണുള്ളത്. ശരിക്കും ഒരു ആറ് ഫാമിലീസ് ഉൾക്കൊള്ളുന്ന ഒരു ബിൽഡിങ്ങാണ്. അങ്ങനെ ഒരുപാട് ബിൽഡിങ്സ് ഉണ്ട്. അപ്പം ഒത്തിരി ഫാമിലി ഉണ്ട് അവിടെ. പക്ഷേ എന്നിരുന്നാലും കൂടെ ഞങ്ങളുടെ ഈ ഒരു ബിൽഡിങ്ങിൽ ആകെ മൂന്ന് ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. എന്തെങ്കിലും സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കിയാൽ ഞങ്ങൾ ഷെയർ ചെയ്യും. അതുപോലെ ബർത്ത്ഡേ പാർട്ടീസ്, അങ്ങനെ എന്തുണ്ടായിക്കഴിഞ്ഞാലും നമ്മൾ പോയി വീട്ടുകാരെ പോലെ അവരുടെ കൂടെ നിന്ന് ചെയ്യുക. അങ്ങനെ അ- അത്രത്തോളം ഒരു ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിലേഷനായിരുന്നു. അപ്പോൾ ഈ ദീപാവലി സമയത്ത് ആ ഹരിയാനയിൽ നിന്നുള്ള ഫാമിലി ഉണ്ടായിരുന്നില്ലേ, അവർ നാട്ടിൽ ലീവിന് പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അന്ന് അത് സെലിബ്രേറ്റ് ചെയ്തത് ഈ മറാഠി ഫാമിലി ആയിട്ടാണ്. അപ്പം വളരെ നല്ലൊരു ഒരു രീതിയാണ്. അതുപോലെ ആ, ഒരു മോളുണ്ട്. ഞാനിതിനു മുൻപ് ആ, ദീപാവലിയുടെ കുറച്ച് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നത്, ഈ കൊല്ലം ഉണ്ടായിരുന്നതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിരുന്നു ഇവരുടെ സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞാൽ വളരെ വ്യത്യസ്തമാണെന്ന്. അപ്പോൾ ശരിക്കും ഈ ദീദിയുടെ കാര്യമൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അവർ അതിരാവിലെ തന്നെ എഴുന്നേറ്റ് എല്ലായിടവും ക്ലീൻ ചെയ്ത് ഈ കോലമൊക്കെ വരച്ച് പൂക്കൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് അവർ രാവിലെ തന്നെ രണ്ട് ദീപമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു പുറത്ത്. അവർക്കിത് അത്രയേറെ ആ, വിശ്വാസത്തിലുള്ളൊരു ഒരു ഒരു ഉത്സവമാണ് ശരിക്കും. അപ്പോൾ രാവിലെ തന്നെ നമുക്കിത് കാണുമ്പോഴൊക്കെ വളരെ സന്തോഷമാണ്, ഒരു ഉണർവാണ്. അവർ പൊതുവേ കോലം വരയ്ക്കാറുണ്ട്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ പോയി അവിടെ പൂജയൊക്കെ ചെയ്തു. അതിനുശേഷം തിരിച്ചു വന്നിട്ട് അവർ വീട്ടിൽ ചന്ദനം ചന്ദനക്കുറിയൊക്കെ ഇല്ലേ, അതായത് അവർ കളഭമല്ലാതെ വേറെ കുറച്ച് കളേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഡോറിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ വരയ്ക്കുന്നുണ്ടായിരുന്നു. അതുകൂടാതെ മാവില കൊണ്ട് അവർ നമ്മൾ തോരണം ഏഹ്, ഉണ്ടാക്കില്ലേ, അതായത് വാതിലിന് മുൻപിൽ തൂക്കുന്ന സാധനം, അതുപോലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് സന്ധ്യയാവാൻ വേണ്ടിയുള്ള കാത്തിരിപ്പായിരുന്നു ഞാൻ. എനിക്കിങ്ങനെ ആവേശമൊക്കെ കൂടി വിളക്ക് വെക്കാനും ആ, മുഴുവൻ അലങ്കരിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ സന്ധ്യാസമയമൊക്കെ കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ രണ്ട് വീട്ടുകാരും വളരെ നന്നായിട്ട് അലങ്കരിച്ചു. അവരുടെ ഹസ്ബൻഡും പിന്നെ കണ്ണേട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ആ, എല്ലായിടവും അവിടെ മാക്സിമം ഞങ്ങൾക്ക് എവിടെയൊക്കെ കവർ ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ ഞങ്ങൾ ദീപം വെച്ച് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഒത്തിരി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലിപ്പം ഞങ്ങളുടെ ആ ഒരു കുഞ്ഞു സന്തോഷം, കുഞ്ഞു വീഡിയോ മാത്രമേ ഞാനിതിൽ അപ്ലോഡ് ചെയ്യണുള്ളൂ. അപ്പോൾ അവരുടെ കൂടെ കുറേ നേരം പിന്നെ നമ്മളിതേ ആ, പടക്കവും കുറച്ച് കമ്പിത്തിരിയൊക്കെ കത്തിച്ചു. അങ്ങനെ ആ ദിവസം ശരിക്കും അടിപൊളിയായിരുന്നു.
ഇപ്പം ഇങ്ങനെ രണ്ട് വർഷങ്ങൾക്ക് ശേഷം കാണുമ്പോൾ ശരിക്കും ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുകയാണ്. ശരിക്കും ഇങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടല്ലേ നമുക്ക് നമുക്ക് തന്നെ വീണ്ടും കാണാം, കുറച്ച് ഓർമ്മകളായവരൊക്കെ. അപ്പം സീരിയസ്ലി എനിക്കൊരുപാട് സന്തോഷമായി ഇത് കണ്ട സമയത്ത്. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, എന്തായാലും ഇതൊന്ന് അപ്ലോഡ് ചെയ്തേക്കാന്ന് കരുതി അങ്ങനെ ചെയ്യാണ്. അപ്പോൾ ദീപാവലിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ദീപാവലിക്ക് നമ്മൾ പറയാറ് ശരിക്കും ഫെസ്റ്റിവൽ ഓഫ് ലൈറ്റ്സ് എന്നാണ്. അപ്പോൾ ആ വെളിച്ചം എന്നും നമ്മുടെ മനസ്സിലിങ്ങനെ പ്രകാശം പരത്തി ഇങ്ങനെ ഇങ്ങനെ തെളിഞ്ഞു നിൽക്കട്ടെ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much for watching. എപ്പോഴും സപ്പോർട്ട് ചെയ്യുക. Thank you.